സെപ്റ്റംബർ മൂന്ന് മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ തിരുനാൾ ആഘോഷിച്ച് ആഗോള സഭ. എ ഡി അഞ്ഞൂറ്റി നാൽപ്പതിൽ റോമിലാണ് ഒരു സമ്പന്ന കുടുംബത്തിൽ ഗ്രിഗറി ജനിച്ചത്. പിതാവ് നഗരത്തിന്റെ മേയറായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ മികച്ച വിദ്യാഭ്യാസം നേടിയ ഗ്രിഗറി തന്റെ മുപ്പതാം വയസ്സിൽ റോമിന്റെ മേയറായി അധികാരമേറ്റു. പക്ഷേ ഗ്രിഗറി തന്റെ ജീവിതം അവിടെ തുടരുവാൻ ആഗ്രഹിച്ചില്ല. യേശുവിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെക്കാൻ തന്റെ യൗവനത്തിൽ ആഗ്രഹിക്കുകയും ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. മേയർ പദവി ഉപേക്ഷിച്ച് സന്യാസിയായി മാറി. തന്റെ വീട് തന്നെ ഒരു സന്യാസ ഭവനമാക്കി ഗ്രിഗറി മാറ്റി. സെയിന്റ് ആൻഡ്രിയയുടെ പേരിൽ ബെനഡിക്റ്റിൻ സന്യാസ സഭ ആരംഭിച്ചു. ഒരിക്കൽ റോമിൽ ഒരു മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ ഗ്രിഗറിയുടെ ദൈവസഹായം തേടിയുള്ള പ്രാർത്ഥനയോടൊപ്പം പട്ടിണിയിലും രോഗങ്ങളിലും കഴിയുന്നവരെ ഗ്രിഗറി ശുശ്രൂഷകൾ നൽകി പരിപാലിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ സേവനവും ധാർമ്മിക ഭരണവും എല്ലാ ജനങ്ങളെയും ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ മൂന്നിനാണ് അദ്ദേഹം ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി അഭിഷിക്തനായത്. പോപ്പ് ഗ്രിഗറി അത്യന്തം കരുണയും നീതിയും പുലർത്തിയ പാപ്പ ആയിരുന്നു. ദരിദ്രർക്കായി അന്നദാനശാലകൾ, ധനസഹായം, ബന്ദികളുടെ മോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ, വിശ്വാസത്തിൽ ദൗർബല്യമുള്ളവരെ തിരികെ കൊണ്ടുവരാനും മറ്റ് രാഷ്ട്രങ്ങളുമായി ക്രൈസ്തവ ബന്ധം സ്ഥാപിക്കാനും പോപ്പ് ഗ്രിഗറി പ്രവർത്തിച്ചു. പാസ്റ്ററൽ റൂൾ, ഡയലോഗ്സ്, ഹോമിലികൾ എന്നിവ പ്രസിദ്ധങ്ങളായ രചനകളാണ്. ഗാനപ്രാർത്ഥനയും തിരുക്കർമ്മങ്ങളും ശുശ്രൂഷാ രീതികളും ക്രമീകരിച്ചു. ദൈവത്തിന്റെ ദാസന്മാരുടെ ദാസൻ എന്ന ലളിതമായ തലക്കെട്ടിൽ പാപ്പ ഗ്രിഗറി അറിയപ്പെട്ടു. എ ഡി അറുന്നൂറ്റിനാലിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. Saint Gregory the Great എന്ന നിലയിൽ ഇന്നും സഭയിൽ അദ്ദേഹം ആദരിക്കപ്പെടുന്നു.